മുണ്ടക്കയം സിഎസ്ഐ ഇടവകയിൽ ചാപ്പൽ ബുധനാഴ്ചയോടുകൂടി നോമ്പ് ആചരണത്തിന് തുടക്കമാകുകയാണ്. നോമ്പ് കാലത്തിന്റെ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് തൃപ്തി എന്ന പേരിൽ നോമ്പിൽ ഒരു നന്മ പദ്ധതിക്ക് ഇടവകയുടെ ആഭിമുഖ്യത്തിൽ തുടക്കമാകുകയാണ്.
ആംഗ്ലിക്കൻ പാരമ്പര്യമുള്ള മുണ്ടക്കയം ഹോളി ട്രിനിറ്റി സിഎസ്ഐ ഇടവക ചാമ്പൽ ബുധനാഴ്ചയോടുകൂടി നോമ്പ് ആചരണം ആരംഭിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്കാകുന്നു ചെയ്തത് എന്ന്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞത് പ്രാവർത്തികമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധ്യമായിട്ട് തീരണം. അതിനായിട്ടാണ് സഭ ഈ ദേശത്ത് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വർഷത്തെ നോമ്പിൻ്റെ ഭാഗമായി മുണ്ടക്കയം സിഎസ്ഐ ഇടവക തൃപ്തി എന്ന ഒരു പ്രോഗ്രാം ഈ വരുന്ന ചാമ്പൽ ബുധനാഴ്ച മുതൽ സഭയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. സഭാജനങ്ങൾ മത്സ്യ മാംസാദികൾ വർജിക്കുന്നതിൻ്റെ ഭാഗമായി സമൂഹത്തിൽ വിശന്നിരിക്കുന്നവർക്ക് തൃപ്തികരമായ ഭക്ഷണം കൊടുക്കുന്ന ഈ പ്രോഗ്രാം ഈ വരുന്ന ബുധനാഴ്ച മുതൽ ഈസ്റ്റർ വരെയുള്ള കാലങ്ങളിൽ നടത്തപ്പെടുന്നു. അപ്രകാരം ആവശ്യത്തിലിരിക്കുന്ന എല്ലാവരെയും എല്ലാ ദിവസവും ഉച്ച സമയത്ത് മുണ്ടക്കയം ഹോളി ട്രിനിറ്റി സിഎസ്ഐയുടെ കവാടത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു.
പള്ളിയുടെ കവാടത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്ന ഭക്ഷണപ്പൊതികൾ വിശപ്പടക്കുവാൻ ആർക്കും എടുക്കാവുന്ന രീതിയിൽ സൗകര്യം ഒരുക്കിയാണ് ബുധനാഴ്ച മുതൽ പദ്ധതി നടപ്പിലാക്കുന്നത്. News bureau, Mundakayam.